ഈ ഒരു ഫോട്ടോ ഒരു പക്ഷേ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇനി കാണാത്തവർക്ക് വേണ്ടി ഞാനിതൊന്ന് പറഞ്ഞുതരാം. ഇന്നലെ പയ്യോളിയിൽ നിന്ന് നഷ്ടപ്പെട്ട 20,000 രൂപ പോലീസ് സ്റ്റേഷനിൽ വെച്ച് സഫിയ ഉടമയായ കുഞ്ഞിക്കണ്ണന് തിരിച്ചു നൽകുന്നു. സഫിയയുടെ സത്യസന്ധതയ്ക്ക് 1000 അഭിനന്ദനങ്ങൾ. കൃത്യമായിട്ടുള്ള സന്ദേശം തന്നെയാണ് സഫിയാത്ത നമ്മളോട്, ഈ ഒരു സമൂഹത്തോട് പറയുന്നത്. ഈ ഒരു വീഡിയോ ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാൻ പറഞ്ഞാൽ, മറ്റുള്ളവരുടെ വിയർപ്പിന്റെ വിലയറിഞ്ഞ സഹോദരി, മറ്റുള്ളവരുടെ വിയർപ്പിന്റെ വിലയറിഞ്ഞ സഫിയാത്ത എന്നുള്ളത് നമുക്ക് ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാം. ഈ ഒരു സഫിയാത്താനെ പോലെയുള്ള നന്മയുള്ള, മനസ്സിൽ സ്നേഹവും കരുതലും നന്മയും സ്നേഹവും ഒക്കെയുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് ദുഷ്ടന്മാർ പല പോലെ വളർന്നിട്ടും നമ്മുടെയൊക്കെ ഈ ഒരു ലോകം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. സഫിയാത്താൻ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ് ഈ ഒരു സഫിയാത്ത നമ്മളോട് പറയുന്നത്. എന്തായാലും ഈ സഫിയാത്താക്ക് പടച്ചോൻ ദീർഘായുസ്സും ആരോഗ്യവും ഇതിനുള്ള പ്രതിഫലം കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.